ഓണത്തിനോളം കൽപ്പകയിൽ. ഓണാഘോഷത്തോടനുബന്ധിച്ച് കൽപ്പകയുടെ കൊടുങ്ങല്ലൂർ, കാട്ടൂർ, തൃപ്രയാർ ബ്രാഞ്ചുകളിൽ നിന്നും ആയിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുമ്പോൾ നറുക്കെടുപ്പിലൂടെ നേടാം ആകർഷകമായ സമ്മാനങ്ങൾ. ഒന്നാം സമ്മാനം ഡിയോ സ്കൂട്ടർ മൂന്ന് പേർക്ക്, രണ്ടാം സമ്മാനം റെഫ്രിജറേറ്റർ മൂന്ന് പേർക്ക്, മൂന്നാം സമ്മാനം വാഷിംഗ് മെഷീൻ മൂന്ന് പേർക്ക്. കൂടാതെ മറ്റനവധി സമ്മാനങ്ങൾ വേറെയും. ഈ ഓണം കൽപ്പകയോടൊപ്പം ആഘോഷിക്കാം.
സി പി എം തൃശൂർ ജില്ലാ കമ്മിറ്റി ഓഫീസിന് നേരെ ബി ജെ പി നടത്തിയ അതിക്രമത്തിൽ പ്രതിഷേധിച്ച് മാർച്ച് നടത്തി. സി പി എം ജില്ലാ കമ്മിറ്റി ഓഫീസിന് നേരെ ബി ജെ പി നടത്തിയ അതിക്രമത്തിൽ പ്രതിഷേധിച്ച് സി പി എം കൊടുങ്ങല്ലൂർ നഗരത്തിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു. സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി കെ ചന്ദ്രശേഖരൻ യോഗം ഉദ്ഘാടനം ചെയ്തു. ഏരിയ സെക്രട്ടറി മുസ്താഖ് അലി അധ്യക്ഷത വഹിച്ചു. K R Jaithran, K S Kaisab, T P Prabhesh, Ashraf Samban, K K Vijayan, P N Ramadas എന്നിവർ സംസാരിച്ചു.
ജോബ് ഓറിയന്റഡ് ആയിട്ടുള്ള അൻപതിൽ പരം കോഴ്സസും അതിവിദഗ്ധരായിട്ടുള്ള അധ്യാപകരുടെ ട്രെയിനിങ്ങും. അതുകൂടാതെ ഓരോ സ്റ്റുഡൻസിനും ഓരോ മെന്റർ ഉള്ളതാണ് നമുക്ക് ആത്മവിശ്വാസത്തോടെ പഠിച്ചിറങ്ങാൻ സഹായിക്കുന്നത്.
ടാലിയുടെയും സാപ്പിന്റെയും കൊടുങ്ങല്ലൂരിലെ ഏക അംഗീകൃത സെന്ററാണ് സ്പ്രിന്റെക്. അത് മാത്രമല്ല, ഏറ്റവും ജോലി സാധ്യതയുള്ള സാപ്പ് കോഴ്സുകളുടെ കേരളത്തിലെ തന്നെ മികച്ച പരിശീലനം അവർക്കുണ്ട് മോനെ. മനസ്സിലായോ സാറേ?
എന്നാൽ എനിക്കും ചേരണം നല്ലൊരു കോഴ്സ്.
അതാണ്.
Sprintech, second floor, Chandrika Complex, opposite private.